Hi viewers, welcome back Archana World. കുറേ ദിവസം ഇതിൽ വീഡിയോ ഇട്ടിട്ട് ഇന്നോട്ട് ഞാൻ റീഡിങ് ഉണ്ടാവുന്നതാണ്. കുറച്ച് തിരക്കായി പോയി, അതാണ് എനിക്ക് രണ്ടിലും കൂടെ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയായി പോയത്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ആദ്യം കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവരുടെ ആ ഒരു ഡെഡിക്കേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ഇവർ ഡ്രീം കാണുകയാണ്. നിങ്ങളുമായിട്ട് മാരേജ് ആകുന്നു, നിങ്ങളുമായിട്ട് കുഞ്ഞുങ്ങളുണ്ടാവും, നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ലൈഫിൽ കുഞ്ഞുങ്ങൾ വരുന്നു, നിങ്ങളുടെ ആ ഒരു ലൈഫ് എന്ത് മനോഹരമായിട്ട് പോകുന്നു, ശാന്തിപൂർണമായിട്ട് പോകുന്നു, സമാധാനമായിട്ട് ജോയിയായിട്ട് നല്ല ഒരു ഫാമിലി നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നു. അതെല്ലാം ഇവർ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. ഇവിടെ ഇവർ സ്വപ്നം കണ്ടതുപോലെയുള്ള ആ ഒരു ജീവിതം, നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ജീവിതം ഇവർക്ക് ഉണ്ടാകണം. അതിനു വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ സ്വപ്നം എന്താണോ അത് സാക്ഷാത്കരിക്കണം ഇവർക്ക്. ഇവിടെ ഇവർ നിങ്ങൾക്ക് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ്, ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഓഫർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണിവർ. ഇവിടെ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ഇവർ നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ചിന്ത എന്തെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് ഇവരുടെ ആ ഒരു ഡെസ്റ്റിനി കണക്റ്റ് ആയിട്ടുണ്ടോ, ഇവരുടെ ഭാഗ്യത്തിൽ നിങ്ങളുണ്ടോ എന്നുള്ള ആ ഒരു ഡൗട്ടുണ്ട്. അതായത് നിങ്ങളുമായിട്ട് ഇവർക്ക് ഡെസ്റ്റിനിയിൽ ഒന്നാവാൻ സാധിക്കുമോ, ഫ്യൂച്ചറിൽ ഒന്നാവാൻ സാധിക്കുമോ, ഇനി ഇവരുടെ ഭാഗ്യത്തിൽ നിങ്ങളില്ല എങ്കിൽ നിങ്ങൾ വിട്ടു പോകത്തില്ല ഇവരുടെ ലൈഫ് വിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പേടി ഇവർക്കുണ്ട്. ഇവരുടെ ആ ഒരു ചിന്ത എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളാണ് ഇവരുടെ ഡെസ്റ്റിനി, നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ ഒന്നായത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ തന്നെയാണ് ഇവരുടെ ആ ഒരു മാരേജ് മെറ്റീരിയൽ. വേറെ ആരെയും ഇവർ കാണുന്നില്ല, നിങ്ങളെ മാത്രമാണ് ഇവർ മാരേജ് മെറ്റീരിയലായിട്ട് കാണുന്നത്. അപ്പോൾ ഇവരുടെ ഡെസ്റ്റൈൻ പാർട്ട്ണർ നിങ്ങൾ തന്നെയാണ് എന്നാണ് ഇവർ മനസ്സിൽ ഉറപ്പിച്ചേക്കുന്നത്. ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ പല ആൾക്കാരും മെൻ്റൽ കോൺഫ്ലിക്റ്റ് ക്രിയേറ്റ് ആക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ പുറത്തു വരാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എന്തോ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷേ അവർ അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളോട് പറയുന്നതാണ്. ഇവിടെ ഇവരെടുത്ത തീരുമാനങ്ങൾ ചിലപ്പോൾ സക്സസ് ആയി കാണത്തില്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോഴും ഇവർ നിങ്ങളോട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ ഇരിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൂടുതൽ ആൾക്കാരുടെയും ഇടയിൽ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ലേഡിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലോ ഉള്ള ആളായിരിക്കാം. ഇതല്ല എങ്കിൽ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഇവരുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു വ്യക്തി നടുക്ക് നിൽക്കുകയാണ് ബ്ലോക്കേജ് ആയിട്ട്. അപ്പോൾ ഇത് കാരണം നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കുന്നില്ല. അത് ചിലപ്പോൾ കുടുംബത്തിലുള്ള ആളായിരിക്കത്തില്ല, പുറത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിംഗ്. അതായത് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇവരുടെ സിറ്റുവേഷനിൽ. നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ സെലിബ്രേഷൻ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത് നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ.
ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് 3 ആണ്. 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ, അതായത് ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് 3 മണിക്കൂറിനുള്ളിൽ ഈ ഒരു റീഡിങ് റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പവർഫുൾ ആയിട്ടുള്ള ഡിസിഷൻ ഇവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു ബാലൻസ് വേയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒന്നാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ വേണ്ടിയുള്ള എല്ലാ തീരുമാനങ്ങളും ഇവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആക്ഷൻ വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ. ഇത് നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഹീലാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇവർ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ ഹൃദയത്തിലുള്ള കാര്യം നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ചില ആൾക്കാരുടെ പേഴ്സൺ നേരിട്ട് നിങ്ങളെ വന്ന് കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കൂടുതലായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. കറേജിയസ് സ്റ്റെപ്പ് എടുക്കുന്നതിൽ ഇവർ ഒരിക്കലും പിറകിലോട്ട് പോകത്തില്ല എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ വളരെ നല്ല ഒരു നെക്സ്റ്റ് ആക്ഷനാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ പേഴ്സൻ്റെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഈ വരാൻ പോകുന്ന സമയം 3 ദിവസമാണ് ഞാൻ പറഞ്ഞത്. അതിനുള്ളിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള സ്റ്റെപ്പ് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ ഈ ഒരു സമയം നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ഫാമിലി കാരണമോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമോ നിങ്ങളെ വിട്ട് കളയും എന്നാണ്. ഇങ്ങനെ തോന്നാൻ കാരണം എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഇവർ നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാകും, ഫാമിലി സമ്മതിക്കുന്നില്ല, അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല, ഫാമിലിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പോകാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അത് കാരണം നിങ്ങളിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിലാണ്. അതായത് എൻ്റെ പേഴ്സൺ എന്നെ ഫാമിലിക്ക് വേണ്ടി ഇഗ്നോർ ചെയ്യുകയാണ്, എന്നിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പോവുകയാണ്, ഞാൻ എന്ത് ചെയ്യും, എന്ത് തീരുമാനം എടുക്കും ഞാൻ എന്നുള്ള അവസ്ഥയിലാണ്. ഇവിടെ ഇവർ മാക്സിമം ശ്രമിക്കുമെന്നാണ് പറയുന്നത് നിങ്ങളോട്. അതായത് എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ ഫാമിലിയെ സമ്മതിപ്പിക്കാൻ ശ്രമിക്കും, എന്നിട്ടും അവർ സമ്മതിക്കുന്നില്ല എങ്കിൽ നമ്മൾ തമ്മിൽ പിരിഞ്ഞേ പറ്റത്തുള്ളൂ, ഹൃദയം കല്ലാക്കി നമുക്ക് രണ്ടുപേർക്കും പിരിയാം എന്നും നിങ്ങളുടെ പേഴ്സൺ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം, അതായത് നെക്സ്റ്റ് ആക്ഷൻ. ചില ആൾക്കാരുടെ പേഴ്സൺ ഇവിടെ ഒരു ടെൻഷനും ഇല്ല. അതായത് അവർക്ക് അവരുടെ ലൈഫ് പാർട്ണർ കിട്ടിക്കഴിഞ്ഞു, അത് നിങ്ങളാണ്. നിങ്ങൾ വിവാഹം ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് വീട്ടുകാർ എതിർത്താലും ഇല്ലെങ്കിലും നിങ്ങളെ തന്നെ ഇവർ വിവാഹം ചെയ്യും. അങ്ങനെ ഒരു മൈൻഡുള്ളവരാണ് ചില ആൾക്കാരുടെ പേഴ്സൺ. ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടുകാർ എഗെയിൻസ്റ്റായിട്ട് പോയി ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് അവരുടെ ഇപ്പോൾ. ഇനി മൂന്നാമത്തെ ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഫാമിലി പറയുന്നത് കേട്ട് ഇവർ നിങ്ങളെ നിങ്ങളോട് ദേഷ്യം കാണിക്കും. അതായത് ടോക്സിക് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളോട് പെരുമാറും. അതായത് ഫാമിലി പറഞ്ഞിട്ടുണ്ട് നിങ്ങളുമായിട്ട് എങ്ങനെയെങ്കിലും വഴക്കുണ്ടാക്കി പിരിയണമെന്ന്. അപ്പോൾ അതനുസരിച്ച് ഇവർ നിങ്ങളോട് ടോക്സിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ഇമോഷണലി ടോർച്ചർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ മൂന്ന് കണ്ടീഷനാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഏത് കണ്ടീഷനാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് അത് നിങ്ങൾ എടുക്കുക, കോണ്ടാക്ട് സിറ്റുവേഷൻ. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. ഒരു കാതിൽ കൂടെ കേട്ട് മറുകാതിൽ കൂടെ കളയുക. കാരണം ഇതൊരു ടെമ്പററി ആയിട്ടുള്ള എനർജിയാണ്, പെർമനൻറ്റ് എനർജി അല്ല. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് 24 മണിക്കൂറിനുള്ളിൽ റെസൊണേറ്റ് ആകും. 8 മണിക്കൂർ തൊട്ട് 24 മണിക്കൂറിൽ റെസൊണേറ്റ് ആകും. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾക്കറിയത്തില്ല നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ് ആണ്, എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് എന്ന്. അപ്പോൾ ഓരോ സമയമാകുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ്, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷൻ, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ അതിനെ ശരിയാക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. ഇവിടെ നമ്മുടെ ലൈഫ് ചേഞ്ച് ആക്കാൻ വേണ്ടി ചില ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് വരും. അത് ചിലപ്പോൾ സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളായിരിക്കാം. ചില വ്യക്തികളുണ്ടല്ലേ, കാർമിക് സിറ്റുവേഷൻ നമുക്ക് ട്രിഗർ തരും. ട്രിഗർ തരുമ്പോൾ നമ്മൾ ഒരു പാഠം പഠിച്ച് നമ്മുടെ ലൈഫിൽ നമ്മൾ ചേഞ്ചസ് കൊണ്ടുവരും. അതേപോലെ പല സിറ്റുവേഷൻസും അങ്ങനെ തന്നെയാണ്. നമുക്ക് പല സിറ്റുവേഷൻസ് ക്രിയേറ്റായി വരുമ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ നമുക്ക് ഫേവറായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി അതിൽ നിന്നൊരു പാഠം പഠിച്ച് നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ ചേഞ്ച് ആക്കുന്നു. അപ്പോൾ ചില സിറ്റുവേഷൻസ്, ചില ആൾക്കാർ നമ്മുടെ ലൈഫിൽ വരുന്ന നമുക്കൊരു ലെസൺ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നതിന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.